എല്ലാവർക്കും ജെ കെ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭീതിപ്പെടുത്തുന്ന ജൂലൈ ഓഗസ്റ്റ്, കുറച്ചു വർഷങ്ങളായി കാലവർഷം കലിതുള്ളി പെയ്യുന്ന മാസങ്ങൾ. മഴയുടെ ഭംഗി ആസ്വദിച്ചിരുന്ന നമ്മൾ ഓരോ തുള്ളിയിലും ഭയം നിഴലിക്കുന്ന സമയം. അതെ, മഴയെ ഭയക്കാതെ സ്നേഹിച്ചുറങ്ങിയിരുന്ന കാലം കയ്യെത്താ ദൂരത്തേക്ക് മാഞ്ഞ ഒരു നാടുണ്ട്, വിലങ്ങാട്. കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോര ഗ്രാമം. നാട്ടിൻപുറത്തിന്റെ നന്മകളാൽ സമ്പന്നവും നിഷ്കളങ്കതയും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നാട്. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗക്കാരും ഒത്തുചേർന്ന് ജീവിക്കുന്ന ദേശം. കണ്ണൂരും വയനാടുമായി അതിർത്തി പങ്കിടുന്ന ഇവിടം ഞെട്ടിയുണർന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിന്റെ അവശേഷിപ്പുകളിലേക്കായിരുന്നു. തലങ്ങും വിലങ്ങും ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, വെള്ളച്ചാട്ടങ്ങൾ, പ്രകൃതി രമണീയമായ വിലങ്ങാടിന്റെ ഹൃദയഭാഗത്തിലൂടെ ഒഴുകുന്ന മയ്യഴി പുഴയുടെ ഭാഗം. അതിന്റെ ഭാഗമാകാൻ കൈവഴികളായി മറ്റു തോടുകളും പുഴകളും ചെറുതും വലുതുമായ കടകൾ നിരനിരയായി. കൂടാതെ ഒരായിരം നല്ല മനുഷ്യർ. ഈ നാടിന്റെ മരുമകനായി എത്തിയ ഞാൻ കണ്ട വിലങ്ങാട് ഇതാണ്. ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയൊന്നും ആരെയും തന്നെ കാര്യമായി വേദനിപ്പിക്കാതെ കടന്നു പോവുകയായിരുന്നു. വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ട് കലിപൂണ്ട് പെയ്ത മഴയിൽ വിലങ്ങാട് ആലിൻമൂല എന്ന സ്ഥലത്ത് ഭീതിയുടെ കറുത്ത നിഴൽ വീഴ്ത്തി നാലുപേരുടെ ജീവനെടുത്ത ആ ദുരന്തം നിരവധി ആളുകളുടെ കിടപ്പാടവും നഷ്ടമാക്കി. വീടുകൾ പൂർണ്ണമായും ഭാഗികമായും തകർന്നു. റോഡുകൾ, കറണ്ട്, പാലങ്ങൾ എല്ലാം ഒഴുകിയിറങ്ങിയത് ഒറ്റ രാത്രി കൊണ്ടാണ്. ഇതുവരെയെല്ലാം സാധാരണമായി തോന്നാം നമുക്ക്. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എവിടേക്കെന്ന് കരുതിയിരുന്നവർക്ക് കൈത്താങ്ങായി അതിജീവനത്തിന്റെ മാതൃക കൂടിയായി മാറുകയായിരുന്നു വിലങ്ങാട്. കടന്നു വന്ന ദുരന്തത്തെ വിധിയായി പഴിക്കാതെ ഒത്തുചേർന്ന് ബിരിയാണി ചലഞ്ചിലൂടെയും സുമനസ്സുകളുടെ സഹായത്തോടെയും ഒരു ആംബുലൻസ് സ്വന്തമാക്കി ഈ നാട്ടുകാർ. സാധാരണ വാഹനങ്ങളിൽ അടിയന്തര സാഹചര്യമുള്ളവരെ അടുത്തുള്ള ആശുപത്രികളിൽ വേഗത്തിൽ എത്തിക്കാനും നിരവധി ജീവനുകൾ കൈപ്പിടിയിൽ ഒതുക്കാനും കഴിഞ്ഞു. അതുപോലെ എമർജൻസി റെസ്പോൺസിനായി വലിയൊരു സംഘവും ഇന്നിവിടെയുണ്ട്. പ്രകൃതിയുടെ ഓരോ ചലനങ്ങളും കണ്ടുകൊണ്ട് പുഴയുടെ സുഗമമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നവയെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് ദുരന്തത്തിന്റെ ആഴം കുറയ്ക്കാൻ ഇന്നിവരിവിടെയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തത്തിൽ തകർന്ന വീടുകൾക്ക് പകരം താമരശ്ശേരി രൂപതയും മറ്റു സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ചേർന്ന് സുരക്ഷിതമായൊരിടത്ത് കൂടൊരുക്കി. ഇത്തവണയും വിലങ്ങാടിനെ കണ്ണീരിലാഴ്ത്താൻ പാകത്തിനു വന്ന വൻ ദുരന്തത്തെ ആവുന്നത്ര കൈപ്പിടിയിലാക്കി അവർ. പുഴകളുടെയും മലകളുടെയും മദപ്പാട് കണ്ട നാട്ടുകാർ രാത്രി പന്ത്രണ്ട് മുപ്പതോടുകൂടി ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. സാധാരണയിലും പത്തിരട്ടി വെള്ളമാണ് പുഴകളിലൂടെ ഒഴുകിയെത്തിയത്. രണ്ടു മണിയോടുകൂടി പുഴകളും മലകളും സംഹാര താണ്ഡവമാടി താഴേക്ക് പതിച്ചപ്പോൾ നിലംപരിശായത് ആ പ്രദേശത്തെ കുറച്ചു മനുഷ്യരുടെ ജീവിത മാർഗങ്ങളാണ്. എന്നാൽ രക്ഷാപ്രവർത്തനത്തിനിടെ പ്രിയങ്കരനായ മത്തായി മാഷ് സ്വജീവൻ നൽകി. അല്ലാതെ ഒരു പോറൽ പോലും ഏൽക്കാതെ ബാക്കിയുള്ളവർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു.
നാളെ എന്തെന്നറിയില്ല, ഉടുതുണിയാൽ സ്വജീവൻ രക്ഷപ്പെട്ട ആശ്വാസത്തിൽ ഒരു ജനത. ഇതിനു മുമ്പ് നാം സിനിമകളിൽ മാത്രമേ നായകൻ ഒരു നാടിനെ രക്ഷിക്കുന്നതും മറ്റും കണ്ടിട്ടുള്ളൂ. തക്ക സമയത്ത് ഉണർന്നു പ്രവർത്തിച്ച് നാടിനെ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചത് ഒരു ഹീറോയിസം തന്നെയാണ്. അതിഭീകരവും ഭയാനകവുമായ മണിക്കൂറുകളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അതിന്റെ ഭീകരത പുറലോകം അറിയാതെ പോയത്. വയനാട് മുണ്ടക്കൈ എന്ന ഗ്രാമം നാമാവശേഷമായ വാർത്തകൾ വാർത്തകളിൽ നിറഞ്ഞപ്പോൾ വിലങ്ങാടിന് സംഭവിച്ചത് ആരും അറിഞ്ഞില്ല. ചെറുതും വലുതുമായ പതിനാലോളം ഉരുളുപൊട്ടലുകളാണ് ഒറ്റ രാത്രി കൊണ്ട് വിലങ്ങാട് ചുറ്റപ്പെട്ട പ്രദേശത്ത് ഉണ്ടായത്. മഞ്ഞകുന്ന്, പന്നിയേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നൂറ് ഹെക്ടറിലോളം സ്ഥലം ഉപയോഗശൂന്യമായി. ഇരുപതോളം വീടുകൾ പൂർണ്ണമായും തകർന്നു. ഒട്ടേറെ വീടുകൾ ഉപയോഗശൂന്യമായി. ഒരായുസിന്റെ അധ്വാനങ്ങളും നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും ഒറ്റ രാത്രി കൊണ്ട് മണ്ണോടമർന്നതിന്റെ നൊമ്പരക്കാഴ്ചയാണിന്ന് വിലങ്ങാട്. മലവെള്ളപ്പാച്ചിലിൽ മഞ്ഞച്ചീളി എന്നറിയപ്പെട്ട ആ പ്രദേശം അവശേഷിപ്പ് പോലുമില്ലാതെ ഒഴുകിപ്പോയി. കൂട്ടത്തിൽ ഗ്രോട്ടോയും മറ്റു കടകളും. ഇത്തവണയും എല്ലാം തകർന്ന് ഒറ്റപ്പെട്ട കാഴ്ചയാണ് വിലങ്ങാട്ടിൽ. പാലങ്ങൾ തകർന്നു, കറണ്ടില്ല, റോഡ് ഒഴുകിപ്പോയി. നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളെ വീണ്ടെടുക്കുകയാണ് ഇന്ന് ആ ഗ്രാമം. ആളപായം കുറവെങ്കിലും വളരെ വലിയൊരു ദുരന്തമാണ് ഇത്തവണയും ഉണ്ടായത്. എന്നാൽ ഒരു മാധ്യമങ്ങളിൽ പോലും അതിന്റെ ഭീകരത വരച്ചിട്ടിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായ ഒരു ജനതയുണ്ട് ഇവിടെ. മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും ഇവിടുത്തെ ദുരന്തത്തെ കുറച്ചുകൂടി ഗൗരവമായി കാണേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാറി മാറി വരുന്ന ഭരണ നേതൃത്വം എന്നും അവഗണിക്കുന്ന ഒരു പ്രദേശമാണ് വിലങ്ങാടെന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിൽ തകർന്ന ഉരുട്ടിപ്പാലം പുനർനിർമ്മിച്ചത് മൂന്ന് വർഷം കൊണ്ടാണ്. വിലങ്ങാടിനെ പുറലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക പാലവും ഇത് മാത്രമാണ്. ഇതുവരെയും പൊട്ടിപ്പൊളിഞ്ഞ താൽക്കാലിക പാലത്തിലൂടെയാണ് യാത്ര ചെയ്തിരുന്നത്. ഉദ്ഘാടനം നടന്നിട്ട് മാസങ്ങൾ മാത്രം പിന്നിട്ട ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഇത്തവണത്തെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തിയിൽ നെടുകെ പൊളിഞ്ഞു വീണു. ഇത് പൂർവ്വസ്ഥിതിയിലാവാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. പുഴയെടുത്ത ഭാഗം കെട്ടിയെടുത്താൽ മാത്രമേ വിലങ്ങാട്ടിലേക്ക് ചരക്ക് സാധനങ്ങളുമായി വരുന്ന ചരക്ക് ലോറികൾക്ക് പോലും കടന്നു വരാൻ കഴിയൂ. നിരവധി കോളനികൾ ഉൾപ്പെട്ട ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരുടെ ഏക ആശ്രയ കേന്ദ്രം കൂടിയാണ് വിലങ്ങാട് ടൗൺ. അതുപോലെ തന്നെ വിലങ്ങാടിനെ വാളൂക്കുമായി ബന്ധിപ്പിക്കുന്ന പാലവും പുഴയെടുത്തു. ഈ പാലം ഉയരം കൂട്ടി ശാസ്ത്രീയമായി നിർമ്മിക്കണം എന്ന ആവശ്യം അധികൃതർ കേട്ടമട്ടില്ല.
യുദ്ധകാലാടിസ്ഥാനത്തിൽ സർക്കാർ ഇടപെട്ട് വിലങ്ങാടിനെ പുനർനിർമ്മിക്കണം. കാലങ്ങളായി ഒരു ജനത അനുഭവിക്കുന്ന അവഗണന ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടായിക്കൂടാ. അവർ വീണ്ടും ഒന്നിക്കുകയാണ്. പുതിയൊരു ജീവിതത്തിന് കൈത്താങ്ങായി നാട്ടുകാരും. അവിടെയായിരുന്നു എൻ്റെ വീട്. ഇന്നതിൻ്റെ ഒരവശേഷിപ്പുകളുമില്ല. കണ്ണുനീരാലല്ലാതെ അവർക്കത് പറയാൻ കഴിയുന്നില്ല. നല്ല നാളുകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. Thank you.